നോമ്പുകാർക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ടതായ കവാടം, റയ്യാൻ എന്ന പേരിലുള്ള കവാടം, അതിലൂടെ മനോഹരമായി കടക്കാൻ അല്ലാഹു അവസരം നൽകുന്നത് നോമ്പുകാർക്കാണ്, നോമ്പുകാർക്കാണ്. നാളെ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിൽ വെച്ച് വന്ന് വിളിച്ചു ചോദിക്കും അത്രേ, അൈന സായിമൂൻ, നോമ്പുകാരെവിടെ? എന്റെ ലിഖാ ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചതാകുന്ന സാലിഹീങ്ങളെവിടെ, സാലിഹത്തുകളെവിടെ? ദുനിയാവിൽ നോമ്പനുഷ്ഠിച്ചതാകുന്ന സാലിഹീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്. അവരെ മുഴുവൻ ആളുകളെയും ഈ കവാടത്തിലൂടെ, റയ്യാൻ എന്ന കവാടത്തിലൂടെ കയറ്റുമേ. അവരല്ലാത്ത ഒരാൾക്കും അതിലൂടെ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അവരിൽ നിന്ന് പരിപൂർണമായി സർവരും പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിൽ അല്ലാഹു അടയ്ക്കുമെന്നും നബിയുനാ റസൂലുള്ളാഹി.